എനിക്ക് പേടിയാ ചേച്ചി ആ ഒരു കാര്യത്തിൽ.
തീരുമാനം എടുത്തു.
ബാക്കി
പേടിയോ? ആർക്ക്? രേണുവിനോ? എന്തിനാ രേണു പേടിക്കുന്നേ? പേടിക്കരുത്. എന്തിനാ? നമ്മളൊക്കെ ഉള്ളപ്പോഴേ രേണുവിന് പേടിയാ. വിടൂല വിടൂല, പേടിയൊന്നും പറ്റത്തില്ല. എന്തിനാ പേടി? അത് കേക്കട്ടെ.
ഒരു കാര്യത്തിലും പേടിയില്ല. ബാക്കി എല്ലാം എല്ലാം ഒരു പേടിയില്ലാത്ത ആളാ.
സുധിച്ചേട്ടന്റെ ഒരു
ബാക്കിയൊന്നിലും ഒരു പേടിയില്ല, പിന്നെ എന്തിലാണ് രേണുവിന്റെ പേടി? രേണു പറ ചുമ്മാ. ഏ അങ്ങനെ നാട്ടുകാർ പറയുന്ന പോലെ ഒന്നുമില്ല. രേണു പേടിക്കരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഇങ്ങനെയുള്ള ഒരു മരണം കാരണമാണോ പേടി വന്നത്?
കാറ് ആ പണ്ട് ഞാൻ
ഓ അങ്ങനെ എനിക്ക് പേടിയാ. സുധിച്ചേട്ടൻ്റെ ഒരു മരണത്തോടു കൂടിയാണ് എനിക്ക് കാറ് പേടി വന്നത്. അല്ലെങ്കിൽ ഞാൻ കാർ ഓട്ടിച്ചേനെ, പിന്നെ അല്ലെങ്കിൽ ലോറി ഓട്ടിച്ചേനെ, ഇനി ഫ്ലൈറ്റ് ഞാൻ ഓട്ടിച്ചേനെ. ഒന്നുമില്ല, എയർ ഹോസ്റ്റസ് ആയിട്ടൊക്കെ പോയതല്ലേ അല്ലേ? അതുകൊണ്ട് ഫ്ലൈറ്റും ലോറിയും എല്ലാം ഓടിക്കുമായിരുന്നു. സുധിച്ചേട്ടൻ്റെ മരണത്തോടനുബന്ധിച്ച് എനിക്ക് പിന്നെ ഓടിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് പിന്നെ പേടിയാ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് രണ്ടായിരത്തി ഇരുപതിലൊരു ആക്സിഡന്റ് നടന്നു. ഒന്നാം തരം ചിമിട്ടിൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇപ്പം കാർ ഓടിക്കുന്നുണ്ട്, ബൈക്ക് ഓടിക്കുന്നുണ്ട്. ഈ ലോറി തന്ന് അതും ഞാൻ ഓടിക്കും. അത് കോൺഫിഡൻസ് ആണ് കേട്ടാ. ചങ്കൂറ്റം ആ സാധനം വേണം. ചുമ്മാ അതിനൊന്ന് രേണു തള്ളി മറിക്കരുത്. തള്ളലല്ല, നിനക്ക് കാറോട്ടിക്ക് അറിഞ്ഞൂടാ. അതിനിപ്പോ ആ സുധിച്ചേട്ടൻ്റെ തലയെ കൊണ്ടിട്ട് പാവം സുധിച്ചേട്ടൻ മരണപ്പെട്ടത് കൊണ്ടും സുധിച്ചേട്ടൻ അങ്ങനെ മരിച്ചത് കൊണ്ടാണ് എനിക്ക് കാറോട്ടിക്കാൻ പേടിയെന്ന്. കൊള്ളാം കൊള്ളാം. കാറോട്ടിക്ക് അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടെന്ന് അതങ്ങ് പറഞ്ഞാൽ പോരെ. ചുമ്മാ കിടന്ന് എന്തിനാ മെഴുകി ഉരുണ്ട് പെരളുന്നത്?
കാറ് പഠിച്ചോണ്ട് ലേണേഴ്സും കിട്ടിയായിരുന്നു.
അങ്ങനെ പറയരുത്. കാർ ഓടിച്ചു ലൈസൻസ് കിട്ടി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഞാനൊക്കെ ലൈസൻസ് എടുക്കുന്ന സമയത്തും എനിക്ക് നേരെ ചൊവ്വ കാർ അറിയത്തില്ല. ഉള്ള കാര്യം പറയായിരുന്നു. ഞാനപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിച്ചൊന്ന് വന്നിറങ്ങി നമുക്ക് എച്ചൊക്കെ എടുക്കുക ആ സെറ്റപ്പൊക്കെ ആയിരുന്നു. പിന്നെയാണ് ഓടിച്ച് പഠിച്ച് തെളിഞ്ഞ് സെറ്റായത്. അതുകൊണ്ട് ലൈസൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ അറിയാന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എട്ടെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ മറ്റൊരു ഇതിൽ ചവിട്ടി അങ്ങ് വിട്ടു തരും ബൈക്കിലെ, അത് തള്ളി വിട്ടു തരും. ആ തള്ളലിൽ നമ്മൾ ഫോഴ്സിൽ പെട്ട് എട്ടടിച്ചിട്ട് ഇങ്ങ് വരും. കാറാണെങ്കിൽ നേരെ അങ്ങോട്ട് വിട്ട് ഇങ്ങോട്ട് വിട്ട് അങ്ങോട്ട് ഇട്ട് ഹെച്ചടിച്ചിട്ട് ഇങ്ങോട്ടും വരും. അതെല്ലാം ഒരു നൂല് പോലെ അങ്ങ് പോവും. അതുകൊണ്ട് ലൈസൻസ് കിട്ടിയെന്ന് വെച്ചിട്ട് രേണു നീ വലിയ കിടിലുവാണെന്ന് പറയില്ല. പക്ഷെ സുധിച്ചേട്ടൻ മരിച്ചതിനെ തുടർന്നിട്ടാണ് എനിക്ക് പേടിയെന്ന് പറയില്ലേ. കണ്ടോണ്ടിരിക്കണ ഞാൻ പൊട്ടനല്ല.
ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയായി വന്നപ്പം പിന്നെ ഞാനത് അത് പോയില്ല. അത് കഴിഞ്ഞിട്ടാണ് ചേട്ടനെ കല്യാണം കഴിച്ചത്. പിന്നെ മരം
ഓ അങ്ങനെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായിരുന്നപ്പോഴാണ് സുധിച്ചേട്ടൻ വന്നത് കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ പോയില്ല. സത്യം പറ, നീ ലേണേഴ്സ് എഴുതി പൊട്ടിയതല്ലേ? അതല്ല എൻ്റെ സത്യാവസ്ഥ. ലേണേഴ്സ് എഴുതി കിട്ടിയില്ല, പിന്നെ ലൈസൻസ് എങ്ങനെ കിട്ടും? ലൈസൻസിൽ പങ്കെടുക്കാൻ പോലും പറ്റൂല. അതല്ലേ സത്യം രേണു? സത്യം പറ, ചുമ്മാ കള്ളം പറയാതെ. എല്ലാം എൻ്റെ സുധിച്ചേട്ടന് വേണ്ടിയിട്ട്. ഫുഫ്, എന്തൊക്കെ കാണണമെന്തോ.
പിന്നെ ഒട്ടും പഠിച്ചില്ല.
പേടിയാ.
ഓ എന്നാ പേടിയാടാ രേണുവിന്, എത്രയും പേടിയായിരുന്നു കേട്ടോ. രേണു നമ്മൾ വിചാരിക്കുന്നതല്ലേ. ആ ഒന്നുമില്ലെങ്കിൽ ഫ്ലൈറ്റൊക്കെ ഓടിച്ചു നടന്ന എയർ ഹോസ്റ്റസ് അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
രേണു ആ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നില്ലേ? നല്ല പെൺകുട്ടികൾക്ക് പ്രണയം ഉണ്ടാവില്ല.
സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല.
ശീടെ തള രേണുടെ രേണുടെ യോജിക്കുന്നില്ലെന്ന് പറഞ്ഞ് യോജിക്കുന്നില്ല തന്നെയാണ്. രേണു സ്റ്റേറ്റ്മെന്റിന് യോജിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആരും യോജിക്കുന്നില്ല. രേണു നീ പറയും പോലെ പിന്നല്ല, നീ പറ.
എല്ലാവർക്കും പ്രണയമുണ്ട്.
എന്തുകൊണ്ടാ?
എല്ലാ പൂച്ച കുഞ്ഞു പൂച്ച പോലെ പമ്മിയിരിക്കുന്നവർക്ക് പോലും പ്രണയമുണ്ട്.
അങ്ങനെ പറയരുത്, മുതുക്കോലായിട്ട് എനിക്കില്ല പ്രണയം. പൂച്ച പോലെ ഭംഗിയിരിക്കുന്ന എല്ലാവർക്കും പ്രണയമല്ലേ, മുതുക്ക് പോലെ ആയിട്ട് എനിക്കില്ല പ്രണയം. അപ്പൊ പറയും രേണു പറയും രേണു പറയും ഞാൻ നിന്നെയൊക്കെ ആരെങ്കിലും പ്രേമിക്കൂടാ, നിനക്കൊക്കെ കലാപരമായിട്ട് വല്ല കഴിവുണ്ടാടാന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് രേണുവിൻ്റെ അടുത്തും ചോദിക്കും, നിന്നെയൊക്കെ ആരെങ്കിലും പ്രേമിക്കുവോ? കൊള്ളാലോ, അത്രയ്ക്ക് ഗതിയേടാ.
ഇല്ലെന്ന് പറയണ്ട, എല്ലാവർക്കും പ്രണയം. ആർക്കും ഇല്ല പ്ര- ഒരു ഞാൻ- ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു പെണ്ണ് എവിടെയെങ്കിലും ഇറങ്ങി പോ ഒരുങ്ങി പോകുന്നിട്ട് കണ്ണെഴുതി പൊട്ട് തൊടുന്നു.
ആ ഓക്കെ, ആ
അവൾ അവളെ കാണാൻ,
ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം, അതാണ് കറക്റ്റ്. നിനക്ക് ആ മൈൻഡ്. ആ ഓക്കെ പറ. അവള് പൊട്ടോട്ട് കുറിയിട്ട്.
അവൾക്ക് തന്നെ കണ്ണാടി നോക്കി കാണാനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
സെൽഫ് ലവിന്റെ ആൾക്കാരുണ്ടാവില്ല.
ശീടത്താളെ രേണു തീ. ഒരു പെൺകുട്ടി ഒരുങ്ങി ഇറങ്ങുന്നത് അവൾക്ക് കാണാനാണോ? ആരെ കാണിക്കാനാണ്? രേണുടാ, രേണു വേറെ ലെവൽ കേട്ടോ, രേണു കത്തി.
സെൽഫ് ലവ് ഉണ്ട്, അതല്ല അതുകൊണ്ട് അത് പ്രണയമുള്ളവർക്ക് സെൽഫ്, എനിക്കില്ലേ സെൽഫ് ലവ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടോ?
എന്നിട്ടൊരു ഉളുപ്പില്ലല്ലോ. സെൽഫ് ലവിനൊന്നും ഒരു കുറവില്ല, ഉളുപ്പില്ലായ്മയ്ക്കാണ് കുറവ്. ഉളുപ്പില്ലായ്മ അതാണ് കുറവ്, നന്ദിയില്ലായ്മ, ഇതൊക്കെയാണ് രേണുവിനുള്ള കുറവ്. സെൽഫ് ലവ് ഒരുപാടുണ്ട്. രേണു രേണുവിനെ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം, നല്ലോണം അറിയാം. അതുകൊണ്ടല്ലേ ഇമാതിരി തോന്നിവാസങ്ങളും തന്തയില്ലായ്മ എല്ലാം കാണിച്ചു കൂട്ടുന്നത്. സെൽഫ് ലവ് നല്ലോണം ഉണ്ട്. ഓ ഓരോരോ റീലും ഓരോരോ റീലും. തങ്കഞ്ചേട്ടനോട് അന്വേഷണം പറയണം കേട്ടോ, കുറേ കാലമായി കണ്ടിട്ട്. ഇനി രേണുവിൻ്റെ അടുത്ത വീഡിയോ.
ഈ തൊണ്ണൂറ് ശതമാനവും തട്ടമിടാൻ സാധ്യതയുണ്ടെന്നൊരു പ്രസ്താവന ഒരു ഫേസ്ബുക്കിൽ കണ്ടു, സത്യമാണോ? ഉം?
പത്ത് ശതമാനം നുണയാ.
സത്യം അത് ഞാൻ അപ്പോഴേ ആലോചിച്ചാണ്, ഇത്രയും ഗതികെട്ട് യാവനടാ ഇരിക്കുന്നത്, അത്രയ്ക്കും പൊട്ടനോ ഇതിൻ്റെയൊക്കെ പുറകെ പോകാനായിട്ട്? ഇതിനൊന്നും കാണുന്നില്ലേ എന്താണ് ഞാൻ എങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുറെ പേര്, നീ എന്തിനാടാ അവളെ കളിയാക്കുന്ന, ബോഡി ഷേമിങ്. അല്ല, കൊണം സ്വഭാവം വെച്ചിട്ടാ ഞാനീ പറയുന്നേ, സ്വഭാവം വെച്ചിട്ട് എങ്ങനെ ഇതിനെയൊക്കെ.
അങ്ങനെ പറഞ്ഞിരുന്നോ എവിടെയെങ്കിലും?
പറഞ്ഞാണോ അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വരുന്നത്. എന്തൊക്കെയോ പറയും വെളിവില്ല, പിന്നെ
അത് സത്യം, അത് ന്യായമാണ് രേണു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എന്തൊക്കെയോ നീ പറയുന്നുണ്ട്, വെളിവില്ല. അത് നീ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് എനിക്കിനിയൊന്നും പറയാനില്ല. വെളിവും ബോധവും പൊക്കണോ ഇല്ലെന്ന് നീ തന്നെ ഇപ്പൊ സമ്മതിച്ചിരിക്കുകയാണ്. മതി, അത്ര മതി, അതാണ് നിന്റെ വിജയം. എന്തായാലും അത് സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടേട്ടാ, കൊള്ളാം.
വലിയ ഇതാ വിവാദമാവും.
മൊത്തം വാ തുറന്ന ബ്ലണ്ടർ എന്നെ വിളിച്ച് പറഞ്ഞു. എന്നോട് ഒരുപാട് പേർ കാശ് കടം ചോദിക്കുന്നുണ്ട്. ആ ബേസിക്കലി രേണു ഇപ്പൊ റിച്ച് അല്ലേ, പറയൂ.
സത്യം പറഞ്ഞാൽ എന്നോട് ഒരുപാട് പേര് കടം ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ സെറ്റിൽ ആകുന്നതേ ഉള്ളൂ. ദയവ് ചെയ്ത് എനിക്ക് ഒരുപാട് കാശൊന്നും ആയിട്ടില്ല. ഞാൻ ഈ കിടന്ന് ജാട എടുത്ത് വിളിച്ചു പറയുന്ന പോലൊന്നുമല്ല, കുറച്ച് കാശൊക്കെ ഉള്ളു എനിക്ക്.
അച്ചോട്ടാ പാവട്ടാ.
കടം കൊടുക്കാനൊന്നും എന്റെ കയ്യിൽ ഇല്ല. എന്നാലും അത്യാവശ്യം ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ എനിക്ക് വിഷമം വരും. അപ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ, കൊടുക്കാറില്ല എന്നല്ല, കൊടുക്കും. പക്ഷെ ഞാൻ അത്ര സ്റ്റേ സ്റ്റെബിലിറ്റി ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ, ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷെ ഞാൻ
ദൈവസഹായിച്ചാവട്ടെ.
അതെ അതെ രേണു കാശൊക്കെ ഒന്ന് കോടീശ്വരിയാകുമ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അറുത്ത കൈക്ക് ഉപ്പൊയ്ക്കാത്ത ടീംസാണ്. നായ നടുക്കടലിൽ പോയാലും നക്കിയേ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതൊക്കെ വേണമെങ്കിൽ ഇതിലൊക്കെ സൂചിപ്പിച്ച് കയറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എൻ്റെ പൊന്ന് രേണു, നിന്നെ എന്താണെന്ന് അരച്ച് കലക്കി കുടിച്ചവനാണ് ഞാൻ. നിന്റെ തനി കണം നല്ലോണം അരിഞ്ഞ. അതുകൊണ്ട് കൂടുതൽ വന്നിരുന്ന് വരാ നിൽക്കല്ലേ, അയ്യോ കാശ് കടം ചോദിക്കുന്നു, ഞാൻ സെറ്റിലായില്ല, സെറ്റിലാവാൻ പോകുന്നതേ ഉള്ളൂ. ആവട്ടെ, നല്ല കാര്യമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ തന്തില്ലായ്മ കാണിക്കില്ല. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് സ്വസ്ഥതയുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ ഒരു പ്രൊമോഷനുമായിട്ട് വന്നിട്ടുണ്ട്, ഒരു ക്രീം പ്രൊമോഷൻ. നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയാണ്. ഇപ്പൊ നിങ്ങൾ ക്രീം പ്രൊമോഷൻ ചെയ്യുന്ന ഓക്കെ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആണെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷേ അത് ബാക്കിയുള്ളവർക്കും കൂടി നല്ല റിസൾട്ട് വരുമോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? നമുക്ക് നോക്കാം. എന്തായാലും അതിലോട്ട് പോകുന്നതിന് മുന്നെയാണ് രേണുവിൻ്റെ കുറച്ച് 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 മുന്നോടി ആയിട്ടുള്ള കുറേ കുറേ കൊച്ചു കൊച്ചു കോമഡികൾ.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും
ഞെട്ട് ഞെട്ട് ഞെട്ടും. കേരളം ഞെട്ടുന്ന എന്തോ ഒരു തരം സാധനം രേണു പുറത്തുവിടാൻ പോവുകയാണ്. നന്നായിട്ട് ഞെട്ടും. കാരണം പറ
കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിന്
രമാശ ഓവറായിട്ട് ഞാൻ രമാൻഷ ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സഹിക്കാൻ വയ്യടെ ഇതൊന്നും.
ശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും.
ഉം
വിമർശകരുടെ
ഓക്കെ, അപ്പം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് എന്തോ വലിയ സാധനം ഇറങ്ങാൻ പോവുകയാണ്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ കത്തും വിവാദത്തിന്റെ പീക്ക് ലെവലിൽ എത്തുമെന്നാണ് രേണു പറയുന്നത്. നല്ല കാര്യം, എത്തട്ടെ, അങ്ങനെയെങ്കിലും ഒന്നുകൂടി ഏറിപ്പോട്ടെ. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് അതിലെ വേണ്ട മതിയടാ, ഞാൻ വിട്ടതാ. പിന്നെ ഇടക്കിടയ്ക്ക് ഒരു കൊട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ചുമ്മാ ചിരിച്ചും കളിച്ചും ഒക്കെ പോവാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് അത്രേ ഉള്ളൂ, അല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഇതിലില്ല. പിന്നെ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചത്.
ഒരു നിര തന്നെ വരുമെന്നാണ് എന്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും.
ആ കേട്ടല്ലേ, വിമർശിക്കട്ടെ, അതോടുകൂടി ഞങ്ങളുടെ ആൽബം വളരും. ഓക്കെ, വിമർശിക്കാം, വളർത്തി തരാം, നിനക്ക് നല്ലപോലെ വളർത്തി തരാം. എന്തായാലും ഈ നെഗറ്റീവ് വാങ്ങാൻ വേണ്ടിയിട്ട് കൈകൂപ്പി നിൽക്കുന്നില്ലേ രേണു, ഇത് നല്ലതല്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാവും. ആ അത് തന്നെ.
ഇനി വേറൊരു വീഡിയോ.
ഉണ്ട്. ആർക്കേലും ഒരാളോടെങ്കിലും ഒരു ക്രഷ് തോന്നിയിട്ടുണ്ടോ? സോ
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു തങ്കം ചേട്ടാ.
എനിക്ക് മാത്രം എന്താ തെറ്റ്? ഞാനും മനുഷ്യനല്ലേ? അപ്പം
ആ ബാക്കി കൂടി ഒരു ചേട്ടൻ പോണ്, അങ്ങേരെ നോക്ക്. അങ്ങേര് വിചാരിക്കുകയാണ്, ഹോ ഇതെല്ലാം കാണാൻ്റെ ഗതികേട് എനിക്കുണ്ടായല്ലോ എന്ന് അങ്ങേര് പറയുന്നതാ. ഓ ഓ
പ്രണയമൊക്കെ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ കല്യാണത്തിലോട്ട് എത്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ.
അത് നമുക്കറിയാം നേരത്തെ, നമുക്ക് ചരിത്രങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. പ്രണയമൊക്കെ ഉണ്ടാകും, പക്ഷെ അത് കല്യാണത്തിലോട്ട് എത്തോ ഇല്ലയോ, ലിവിങ് ടുഗദറോ എന്തിനാണെന്നൊക്കെ നമുക്ക് നേരത്തെ അറിയാം. ചരിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതും കേട്ടതും സ്ക്രീൻഷോട്ടുകൾ കണ്ടതൊക്കെയാ. അതുകൊണ്ട് ഇനിയിപ്പോ ചരിത്രത്തിലോട്ടൊന്നും പോകുന്നില്ല.
എങ്കിലും
ഇച്ചായനാണോ ഇച്ചായനാണോ ഏട്ടനാണോ ഇക്കയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
എന്തിനാടേ ചുമ്മാ ഇങ്ങനെ ഇച്ചായനോ ഏട്ടനോ ഇക്കയാണോന്നൊക്കെ ചുമ്മാ എന്തിനാ തട്ടി തള്ളി അങ്ങ് മറിച്ച് വിടുന്നത്? എന്തായാലും അത്രയും ഗതികെട്ട ഒരുത്തനില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതെല്ലാം താണ്ടി ഇതെല്ലാം സഹിക്കാൻ മാത്രം ഗതികെട്ട യാമനെ ഉണ്ടെങ്കിൽ നീ മുന്നോട്ട് പോടേ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നീ എന്തിനാണ് ഇങ്ങനെ ഈ സൊസൈറ്റിയിലോട്ട് നെഗറ്റീവ് ആയിക്കോട്ടെ, നിനക്ക് നെഗറ്റീവാണ് ആവശ്യം എന്ന് വെച്ചിട്ട് നിനക്ക് തന്നെ സ്വയമേ ഒരു ഉളുപ്പ് ഒന്നുമില്ല. ഇങ്ങനെ വാരി വെതറ നെഗറ്റീവിന് വേണ്ടിയിട്ട് വാരി ഇട്ട് കൊടുക്കുമ്പോൾ ഇക്കയാണോ ഇച്ചയാണോ ഇങ്ങയാണോ ഒക്കെയാണോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് നീ ആരുടെ? അയ്യേ,
അല്ല, ഒരു ഇച്ചായനെ കുറിച്ച് പറഞ്ഞു, ഒരു ഇക്കനെ കുറിച്ച് പറഞ്ഞു, ഒരു ഏട്ടനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതേതാ?
മൂന്ന് പേരും ഉണ്ടോന്നാ ഇനി?
ആ, അതാണ് സംശയം.
ഏതായാലും മൂന്നാമത്തെ കല്യാണമല്ലേ, മൂന്നെണ്ണം കെട്ടാന്ന് വെച്ച് മൂന്ന് മൂന്ന് ആറ്
നീ മൂന്നോ മുപ്പതോ കെട്ട്, പിന്നെ ഇവിടെ വന്ന് നടന്ന് കോപ്രായം കാണിക്കില്ല സോഷ്യൽ മീഡിയക്കകത്ത്. നീ മൂന്നോ മുപ്പതോ മുന്നൂറോ കെട്ടി നീ നിന്റെ വീട്ടിൻ്റെ അകത്തുകൊണ്ടിരുത്ത് നാട്ടുകാരെ കാണിക്കാനായിട്ട് പട്ടിഷുമായിട്ട് ഇറങ്ങരുത്. ദയവ് ചെയ്തിട്ട് ഒരു അപേക്ഷയാണ്, ഒരു ഹേറ്ററിൻ്റെ ഒരു അപേക്ഷയാണ്. അങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി. ഇങ്ങനത്തെ കോമാളിത്തനങ്ങൾ ഒന്നും കിടന്ന് കാണിക്കരുത്. കാണാൻ വയ്യടെ, എത്ര വേണ്ടെന്ന് വെച്ച് അടിച്ചു വിട്ട് കഴിഞ്ഞാലും നീ തന്നെ വീഡിയോ വരുന്നു. അതുപോലെ ഏറ്റവും കൂടുതൽ നിന്റെ വീഡിയോ ആണ് എനിക്ക് ആൾക്കാർ അയച്ചു തരുന്നത്. കാണുമ്പോൾ ഞാൻ അവരോടത്തും പറയാറുണ്ട്, കണ്ണ് നിറയുന്ന സിമ്പലും ദേഷ്യത്തിൻ്റെയും ചിരിക്കുന്നതൊക്കെ അയക്കാറുമുണ്ട്, വിഷമം കൊണ്ട്.
അത് മൂന്നാമത്തെ വിവാഹമാണോ സ്ഥിരീകരിക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതുകൊണ്ടാണോ അത്?
ആണ്, അങ്ങനെ തന്നെ
അപ്പുറത്തെ സൈഡിലൊരു ചേട്ടൻ മുണ്ടും പൊക്കി നിൽക്കുന്നുണ്ട്, കണ്ടു? സൂക്ഷിച്ചു നോക്കും. ആ അങ്ങേരെങ്കിലും കണ്ടോണ്ടില്ലേ?
ആയിക്കോട്ടെ. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതാണ് എന്റെ ലൈഫ്, ഞാൻ തന്നെ അറിയുന്ന ലൈഫ്. സോ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ അപ്പൊ സമ്മതിച്ച്, സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതാണ് രേണുവിൻ്റെ ലൈഫെന്ന് രേണു തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാം പറഞ്ഞത് സത്യമാണെന്നാണ് രേണു കൂടെ സമ്മതിക്കുന്നത്. ആ വല്ലാത്ത അവസ്ഥ. സജിനെയൊക്കെ ഇവിടെ കൂട്ടുകാരൊന്നും കാണാനില്ല.
ഇൻട്രോവേർട്ട് ആയിരിക്കണം, അധികം സംസാരിക്കുന്ന ആളെ എനിക്ക് ഇഷ്ടമാണ്.
അധികം സംസാരിക്കാത്ത ആളെയാണ് രേണുവിന് ആവശ്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആര് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം? നമുക്ക് അലിൻ ജോസ് പെരേരെ സജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവൻ വാ തുറക്കാറില്ല. വാ തുറന്നു കഴിഞ്ഞാൽ തീർന്നു. അതാണ് അവസ്ഥ.
അങ്ങനെ ഒരാളെ തന്നെയാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം?
സെലക്ട് ചെയ്തിരിക്കുന്ന നോക്കാം.
അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്തോ? ആ സെലക്ട് ചെയ്തിരിക്കുന്ന ആളെ നോക്കാം. ഇത് ഒരു തേങ്ങയും ഇല്ല, ചുമ്മാ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇരിക്കുക, നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിൽ ചുമ്മാ വെറും ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി, നെഗറ്റീവ് കണ്ടന്റിങ്, അത്രേ ഉള്ളൂ. ചുമ്മാ നമുക്കിതൊരു കണ്ടന്റ്.
അതോ
ചിലരൊക്കെ പറയുന്നുണ്ട് വിദേശത്തു നിന്നുള്ള ഒരാളായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ചിലര് പറയാം, ഞാൻ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയ കൂടെ എന്റെ ലൈഫ് തന്നെ ഞാൻ അറിയുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ അതെ. ചിലര് പറയുന്നു മുസ്ലിം യുവാവെന്ന് പറയുന്നുണ്ട്.
ചിലര് ഹിന്ദു എന്ന് പറയുന്നത്, ക്രിസ്ത്യൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ എനിക്കുള്ള ഭൂരിപക്ഷം മുസ്ലിമാന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ മുസ്ലിം യുവാവ്.
ഉറക്കം വരണ്ടേ ഇവിടെ വീഡിയോ ചെയ്ത് ചെയ്ത്. എനിക്കറിയാം ഇതായിരിക്കും എൻ്റെ ലാസ്റ്റ് വീഡിയോ, ഇനി കാണത്തില്ല. വയ്യടേ സത്യം മടുത്ത്. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് മടുത്ത്. ഡെയിലി ഇവളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. പിന്നെ ഞാനിപ്പോൾ ചെയ്തത് റീസൺ വേറെയാണ്, അതിലോട്ട് വരുവാണ്. അതിന് മുന്നേ ഈ കോപ്രായങ്ങളൊക്കെ കണ്ട് നമുക്കൊരു വഴിക്കങ്ങ് പോവാം. എവിടെ തീർന്ന?
ഇൻട്രോവേർട്ട് ആയിരിക്കണം, അധികം സംസാരിക്കും.
എന്നൊക്കെ ഇപ്പൊ പലതവണ വിദേശയാത്ര നടത്തിയല്ലോ. അപ്പം ഗോൾഡ് സ്മഗ്ലിംഗ് ആണെന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
വലിയ സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ് എന്നൊക്കെ വരും, വെറുതെ വിവാദം വരും.
അപ്പൊ
നമ്മളതിപ്പോ വലിയ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും
അതെ,
അയ്യേ അയ്യേ, വലിയ സെലിബ്രിറ്റിയെ ഗോൾഡ് ബ്ലാക്ക്ലിക്കും ബ്ലഗ്ലിങ്കും ഒക്കെ വരുമെന്ന്. നമ്മളിപ്പോൾ വലിയ സെലിബ്രിറ്റി ആയോണ്ടായിരിക്കുമെന്ന്. എലി വരട്ടിയെ കൊണ്ട് തോറ്റ് കോപ്പ്.
വരുന്നുണ്ട്.
ആ ചേട്ടൻ ചോദിക്കേ.
സ്മഗ്ലിംഗ് ആണെന്നും ഗോൾഡ് കടത്താൻ.
എന്നോട് പ്രതീക്ഷ അടിപൊളി.
കാരണം വേറൊന്നുമല്ല, വൺ ഇയറിനൊക്കെ പോകണ അങ്ങനെ വരത്തില്ല. ഇതിപ്പോ രണ്ടും മൂന്നും ദിവസത്തിന് നാലും അഞ്ചും ദിവസത്തിനൊക്കെ അല്ലേ ഞാൻ ദുബായിലൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ പത്ത് ദിവസം കൂടിയാണ്, അല്ലെങ്കിൽ പതിനഞ്ച്, അതിൽ കൂടുതൽ ഞാൻ നിന്നിട്ടില്ല ദുബായിലാണ് ബഹറിലാണ്.
ആ നിർത്തൂല, ബാൻ ചെയ്യും നീയൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ. കാരണം ഓട്ടിച്ചു വിടും, ഓട്ടിച്ചിട്ടടിക്കും.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ അതിനകത്തൊരു സത്യമില്ലെന്ന് എനിക്കും അറിയാം. അല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിൽ തന്നെ പിടിച്ചു വെക്കണ്ടേ, സത്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കും.
അതിനുള്ള ബുദ്ധിയും ബോധവും വിവരമൊന്നുമില്ല. ഏ ഉള്ള കാര്യം പറയാം, ഗോൾഡ് സ്മഗ്ലിങ് ഇതിന് ചെമ്പ് കൊണ്ട് കൊടുത്തിട്ട് ഗോൾഡാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് പോകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അതിന് ഗോൾഡ് സ്മഗ്ലിങ്, ഇനി എയർപോർട്ടും കടത്തി വരും, കോപ്പ് വരും. അതിനുള്ള ബുദ്ധിയും വിവരവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയോ ഇങ്ങനെ ഇരിക്കുകയോ ആലോചിക്കുക. അങ്ങനെയൊന്നും പറയരുത് കേട്ടാ, അതൊക്കെ വെറും വിഡ്ഢിത്തനമാണ്.
ശരിക്കും രണ്ടാം വിവാഹമല്ലേ?
രണ്ടോ മൂന്നോ ആവട്ടെ, എല്ലാം എല്ലാ വിവാഹമല്ലേ അല്ലേ? പത്ത് കല്യാണം കഴിച്ചവരാണ് എന്നെ ഈ രണ്ടും മൂന്നെന്ന് പറയുന്നത്. പിന്നെ അതങ്ങ് അംഗീകരിച്ചു കൊടുക്കുക, സമ്മതിച്ചു കൊടുക്കുക. പത്തും പന്ത്രണ്ടും കെട്ടിയിട്ട് അടുത്ത പോയി പെണ്ണുമ്പളെ ഇട്ടിട്ട് വേറെ പതിനഞ്ചാമത്തെ പോകുന്നതൊക്കെയാണ് എനിക്ക് കമന്റ് ഇടുന്നത്. അല്ലെങ്കിൽ പത്തും
ഓ അങ്ങനെ, അതായത് അപരാധികളാണ് രേണുവിന് കമന്റ് ഇടുന്നതെന്നാണ് രേണു പറഞ്ഞു വരുന്നത്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ പറഞ്ഞ ചരിത്രമൊക്കെ അനക്കൊണ്ടൊന്ന് ഇജ്ജൊന്ന് തിരിഞ്ഞ് ഒന്ന് പുറകോട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത്രയും മോശം ആൾക്കാരാണ് നിനക്ക് വന്ന് കമന്റ് ഇട്ട് നിന്നെ പറയുന്നതെന്നല്ലേ നീ പറയുന്നത്. നീ ഇന്നെ പറയുന്നുണ്ടെങ്കിൽ നിന്റെ ചരിത്രം നീ ഒന്ന് ചികഞ്ഞ് നോക്ക് കേട്ടാ. കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈകൊള്ളു.
പതിനഞ്ച് കെട്ടിയിട്ട് കെട്ടിയവനെ ഇട്ടിട്ട് വേറെ പോകുന്ന ഇരുപതാമത്തെ പോകുന്നവന്മാരൊക്കെയാണ് എനിക്കിട്ട് കമന്റ് ഇടുന്നത്. എനിക്ക് ബാധകമല്ല.
ഓഹോ, wonderful wonderful, amazing amazing. Okay, എന്തെങ്കിലും പറയട്ടെ കോപ്പ്, എനിക്കാണെങ്കിൽ ഒന്നും പറയാനില്ല, വയ്യ. ഞാൻ ഇതിനെ പറഞ്ഞു പറഞ്ഞ് മടുത്ത്, അതുകൊണ്ടാണ് വെറുതെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പത്തെടുത്ത് വെച്ച് പറയുമായിരുന്നു.
മനസ്സിലായില്ലേ? ടീച്ചറിന്റെ പേരെന്തിനാ വെറുതെ മാറ്റുന്നത്?
സുധിച്ചേട്ടന്റെ പേര് വിവാഹിതയാവുകയാണെങ്കിൽ പേര് മാറ്റുമെന്ന് പറയും.
ആ വിവാഹിതയാവാണെ പേര് മാറ്റുന്നതാണോ?
ഉം.
സത്യമല്ലേ?
ഒന്നിത്തിരി മാറ്റി തുളച്ചിട്ട് പോടെ, വയ്യടേ വയ്യ, വയ്യാത്തുണ്ട്. നിങ്ങൾക്കും ബോറടിക്കുന്നു, എനിക്കും ബോറടിക്കും. ഞാൻ മടുത്ത്, ഇനിയില്ല, ഇനി ഞാൻ വരൂല, ഇനി വരൂല, ഇനി ഈ മറ്റേ വാഞ്ഞ വിവാദങ്ങൾ എടുത്തോണ്ട് വരല്ലേ.
അതിന്റെ ഓണെ സുധിച്ചേട്ടന്റെ പേര് വെച്ചിട്ടെന്നാ കാര്യം?
അല്ല, അങ്ങനെ
ആയില്ലല്ലോ. അത് വേണമെങ്കിൽ പേര് മാറ്റും.
എന്തെങ്കിലും
എടേ ഒന്ന് ആരെങ്കിലും ഒന്ന് കെട്ടടേ, ആരെങ്കിലും കെട്ടടേ, പോയി കെട്ടി തൊലയടേ. ആ സുധി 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 കുറെ കാല വർഷങ്ങളുണ്ട് അങ്ങനെ എടുത്തിട്ട് വിറ്റ് വിറ്റ് ഇറ്റിറ്റിന്. ഫു, ആ ഇൻഷുറൻസ് തുകയും കൊടുത്ത് ഇവളെ ഇത്ര ആരെങ്കിലും കെട്ടി തൊലഞ്ഞ് പോട്ട് പുല്ല്.
പോസിബിലിറ്റി ഉണ്ടോ അതിന്?
അതറിയില്ല, നമുക്ക് നോക്കാം.
ഉം ഉം ഉം.
അടുത്താവുമ്പോൾ പുള്ളി മാനാണ് ബാക്കി കൂടി.
എന്തിനാ വെറുതെ ഇപ്പൊ ഇനി മര്യാദയ്ക്ക് പോകുന്ന പോലെ പോയാ പോരെ?
അതെ അതെ.
അതല്ലേ നല്ലത്.
ഉം നല്ലതാ, ഇത്തിരി മിണ്ടാതിരിക്കുക.
എനിക്ക് പ്ര- പ്രണയം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതാ ചോദിച്ചത്.
പ്രണയം എല്ലാവർക്കും ഉണ്ടല്ലോ, ആർക്കാ ഇല്ലാത്ത പ്രണയം? എല്ലാവർക്കും ഉണ്ട് പ്രണയം. എല്ലാവർക്കും ഒരു രഹസ്യ പ്രണയം എല്ലാവരുടെ മനസ്സിൽ. നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആളുകളുടെ മനസ്സിൽ പ്രണയമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് പ്രണയമില്ലേ? ഏത് ഭർത്താവിനോടാണെന്ന് അറിയത്തില്ല, എന്നാലും ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് പ്രണയമില്ലേ?
എന്ത് തേങ്ങയാടാ പറഞ്ഞേ? എനിക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല കേട്ടോ, വിമർശിക്കാൻ പോലും പറ്റുന്നില്ല, അതിന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വിഡ്ഢിത്തനങ്ങളാന്താ വിളിച്ചു പറയുന്നത്. ആ വോട്ട് കോപ്പ്.
നിങ്ങൾ രേണുവിനൊരു വേറെ ഭാവി വരനെ കുറിച്ചുള്ള ഒരു സങ്കല്പം എന്തായിരിക്കും?
സങ്കല്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അധികം ഇങ്ങനെ ഒരുപാട് സംസാരിക്കുന്നവരൊന്നും താല്പര്യമില്ല.
അപ്പം ഒരു കാര്യം ചെയ്യ്, ഒരു കുതിര വാങ്ങിച്ച് കെട്ട്, അതാകുമ്പം സംസാരിക്കുകയുമില്ല. ആ
ഒരു ഇൻട്രോവേർട്ട് സ്വഭാവമുള്ള ആൾക്കാർ ആളുകളെ എനിക്കിഷ്ടം. പിന്നെ മക്കളെ നോക്കണം. നോക്കണമെന്ന് ഇങ്ങനെ നോക്കാനല്ല,
അത് നീ നിന്നെ നോക്ക് കേട്ടാ കേട്ടാ. ആ അയ്യോ അപ്പി വാ തുറക്കല്ലേ.
ഇങ്ങനെ നോക്കാനല്ല പറഞ്ഞത്, നോക്കണം. പിന്നെ എന്നാ അത്യാവശ്യം
ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള.
ഫിനാൻഷ്യൽ പിന്നെ വേണം, അല്ലാതെ പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ ഇരിക്കണ്ടേ, എനിക്ക് ഓടി നടക്കാൻ എനിക്ക് വയ്യല്ലോ.
പിന്നല്ല പൈസ അത് നമുക്കറിയാലോ.
കുറെ കഴിയുമ്പോൾ മടുക്കുമല്ലോ. വീട്ടിൽ ഇരിക്കുമ്പോ നോക്കണം.
ഓക്കെ, പൈസ മുഖ്യം, പൈസ മുഖ്യം ബിഗിലെ, അതിൽ വേറെ അപ്പീലൊന്നുമില്ല. അത് രേണു പറഞ്ഞ കറക്റ്റാണ് കേട്ടാ. ഇനി ഞാനൊരു വീഡിയോ കൊടുക്കാം. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു ഒരു സംഭവം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എനിക്കതങ്ങോട്ട് പിടിച്ചില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. കാരണം നീയൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ട് പലതും തേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഓഡിയൻസിനെ പറ്റിച്ചുകൊണ്ട് നാട്ടുകാരെ മൂഞ്ചിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ട് നാ ഞാൻ തേച്ച് ഞാൻ വെളുത്ത് രണ്ടാഴ്ച ഞാൻ തേച്ചിട്ടാണ് ഞാൻ വെളുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് പറ്റിക്കും. എന്നിട്ട് നീയൊക്കെ അതിൽ നിന്ന് ഏണിങ്സ് വാങ്ങും. ഇത് വാങ്ങി തേക്കുന്ന വേറെയുള്ള ആൾക്കാർ മൂഞ്ചും. ഞാൻ ആ വീഡിയോ കൊടുക്കാം.
ഗൈസ്, നിങ്ങൾ സുന്ദരിയും സുന്ദരനുമാകാൻ ആഗ്രഹിക്കുന്നവരാണോ? അതെ, അപ്പൊ നിങ്ങൾക്ക് രണ്ട് നിർദ്ദേശം തരാം. എന്താണെന്നറിയുമോ? നിങ്ങൾക്കറിയാലോ ഞാൻ ഗ്ലൂട്ടാത്തയോൺ I V ഒക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ടിരിക്കുകയാണ്, ശരിയാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ദുബായിൽ പോകുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ മൂലം എന്റെ സ്കിന്നൊക്കെ കുറച്ച് പ്രശ്നമായപ്പോൾ അവിടുത്തെ ഫാർമസിസ്റ്റ് ആണ് എനിക്ക് രണ്ട് പ്രോഡക്റ്റ് നിർദ്ദേശിച്ചത്. മുംതാസ് മാജിക്കിന്റെ ഗ്ലൂട്ടാത്തയോൺ സിറവും ഗ്ലൂട്ടാത്തയോൺ ക്രീമുമാണ്. ഞാൻ ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു മന്ത് ആയിട്ട് അതിന്റെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ താഴെ കാണുന്ന ഡീറ്റെയിൽസുമായിട്ട് കോൺടാക്ട് ചെയ്യും.
ഓക്കെ, രേണു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ആവശ്യമാണെങ്കിൽ വാങ്ങി തേച്ച് മൂഞ്ചിക്കോ എന്നാണ് രേണു പറഞ്ഞു വെക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇവളുമാരൊക്കെ പറയുന്ന വിശ്വസിച്ചും കൊണ്ട് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി തേക്കരുത്. എടേ വെളുക്കണമെങ്കിൽ ഏഹ് ആദ്യം മനസ്സ് നന്നാക്ക് കേട്ടാ.
അല്ലാണ്ട് തൊലിപ്പുറം വെളുത്തിരുന്നിട്ട് ഒരു തേങ്ങയും നേദിക്കാനില്ല. അത് ബേസിക്കലി മനസ്സിലാക്കണം. ഇവിടെ വെളുപ്പ് കറുപ്പ് എന്നുള്ളൊരു സാധനം, ഒരു ചിന്താഗതി തന്നെ കൊണ്ടുവരുന്നത് ഇവരെയൊക്കെ പോലുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ മറ്റുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഇടിച്ചു വെക്കുന്ന ഒരു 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 കോൺസെപ്റ്റാണ് ബ്ലാക്ക് വൈറ്റ് എന്നൊക്കെ പറയുന്ന സാധനം. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ ഒരുപാട് രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്, ചീത്ത വിളിച്ച് വലിച്ചു കീറി ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊന്നും പറയാൻ വയ്യ, എനിക്ക് മടുത്ത് ഇവളുടെ കണ്ടന്റ് എനിക്ക് മടുത്ത്. പക്ഷെ ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ വെറും വെറും ഫ്രോഡ് സാധനങ്ങളാണ്. ഇതിപ്പോ ചിലപ്പോ വലിയ കമ്പനി ആയിരിക്കും, വലിയ സംഭവമൊക്കെ ആയിരിക്കും, എന്തോ what ever it is. എന്നാലും നിങ്ങൾ വെളുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ ഒരു മൈൻഡ് സെറ്റിൽ നടക്കരുത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ക്രീമുകൾ വാരിത്തേക്കുന്നത്? ലിപ്സ്റ്റിക് അടക്കം ഇടുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. എനിക്ക് യോജിപ്പില്ലാത്ത എന്താടാന്ന് ചോദിക്കുമ്പോൾ നിനക്കെന്താടാ നമ്മളെല്ലാം ഇടുന്നതെന്നാണ് നിങ്ങൾ ചിലപ്പോൾ പറയും. എങ്കിലും നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ തന്നെ ആവശ്യമില്ലാണ്ട് ഓരോ പ്രശ്നങ്ങൾ വരുത്തി വെക്കുകയാണ്. ഇതൊന്നും ശരീരത്തിന് നല്ലതല്ല. ആ പൈസയ്ക്ക് വല്ലതും വാങ്ങി തിന്നും കൊണ്ട് കമന്ന് നടന്ന് ഉറങ്ങി അത്രയും നല്ലത്. ക്രീം ഇടുക, വെളുക്കാൻ വേണ്ടിയിട്ട് ഓടുക, വെളുക്കാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളം, എന്തുവാ ഇത്? എന്താ ഈ കാലഘട്ടം ഇങ്ങനെ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുക. ഒരുപാട് പേര് വെളുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ ഓടുന്നു, കുറേ പേര് അങ്ങനെ ഇങ്ങനെ. കറുത്ത് കഴിഞ്ഞാൽ എന്തോ വലിയ കുറ്റമാണ്, എന്തോ വലിയ ശാപമാണ്. എന്നാൽ നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ കളർ ചോദിച്ചു കഴിഞ്ഞാൽ കറുപ്പ്, ഇഷ്ടപ്പെട്ട വണ്ടിയുടെ കളർ ചോദിച്ചു കഴിഞ്ഞാൽ കറുപ്പ്. ഇതെല്ലാവർക്കും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും അങ്ങനെയൊക്കെ കറുപ്പ് ഇഷ്ടമാണ്. പക്ഷെ സ്വന്തം തൊലി കറുത്തിരുന്ന് കഴിഞ്ഞാൽ പിടിക്കത്തില്ല, അത് വെളുക്കണം. അത് വെളുക്കാൻ വേണ്ടിയിട്ട് പലതും വാരി തേക്കും, പലതും ചെയ്യും, പല ഗ്ലൂട്ടോത്തൈനും ഒക്കെ എടുത്ത് അടിക്കും. അവസാനം കൊതം വരെ കീറിക്കൊണ്ട് പോകേണ്ട അവസ്ഥയുണ്ടാകും. ദയവ് ചെയ്തിട്ട് ഇത്തരം സാധനങ്ങൾ പോയി വാങ്ങാതിരിക്കുക. നമുക്ക് എന്തിനാ അങ്ങനെ? നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടോട് തീരുമാനമെടുക്കുക. നമുക്കെല്ലാവർക്കും ദൈവം തന്ന കളർ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചപ്പോഴുള്ള നിറം മതി. എന്തിനാണ് വെളുക്കണം കറക്കണം ഇങ്ങനത്തെയൊക്കെ ഒരു മെന്റാലിറ്റി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു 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 സാധനം ഫെയർ അഗ്ലി. നമ്മുടെ പാഠപുസ്തകത്തിൽ പണ്ട് കൊടുക്കുന്ന ഫെയർ എന്ന് പറഞ്ഞിട്ടൊരു വെളുത്ത സ്ത്രീയും അഗ്ലി എന്ന് പറഞ്ഞിട്ടൊരു കറുത്ത സ്ത്രീയുടെയും പടം കൊടുക്കാറുണ്ട് അല്ലെ? നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കുഞ്ഞുനാളിലെ നമ്മുടെ സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഇഞ്ചക്ട് ചെയ്ത് തരുന്നൊരു സാധനമാണിത്, വെളുപ്പ് കറുപ്പ്. അത് തന്നെയാണ് തുടർന്നുള്ള ജീവിതത്തിലും നടക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു സാധനം ഇഞ്ചക്ട് ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്. അത് മുതലാക്കാൻ വേണ്ടിയിട്ട് ഇവരെ പോലുള്ളവർ ഓരോ സാധനങ്ങൾ ഇറക്കിയിട്ട് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യും. ബ്രിട്ടീഷ് ക്രീം, ബ്രിട്ടീഷ് ടച്ചൊക്കെ എടുത്ത് ഇടയ്ക്ക് അടിച്ചത് ഓർമ്മയില്ലേ? ഇങ്ങനെ ഓരോ സാധനങ്ങളങ്ങ് ഇറക്കും, വെളുക്കാൻ വേണ്ടി ഉള്ളതൊക്കെ അതിൻ്റെ പിന്നാലെ അങ്ങ് ഓടും. ചുമ്മാ കുറേ പൈസ പോവും, അവസാനം വല്ല അസുഖം വന്ന് വല്ല സ്കിന്നും അലർജിയൊക്കെ വന്ന് അങ്ങ് തീരും. ഇപ്പൊ രേണു തേച്ചെന്ന് പറയുന്നില്ലേ ഈ സാധനം, ഇത് രേണു തേച്ചിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല. ഇനി ഇത് വാങ്ങി രേണുവിൻ്റെ വാക്കും കേട്ട് തേക്കുന്ന എല്ലാവർക്കും അത് ഒരുപോലെ എഫക്റ്റ് ചെയ്യണമെന്നില്ല.
വേറെ അലർജിയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. വെളുപ്പിന് പുറകെ ഓടുന്നവർ വെളുത്തിരുന്നാലും കറുത്തിരുന്നാലും കാര്യമില്ലെന്നുള്ളൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക. എങ്കിലും നമ്മുടെ ഇൻഫീരിറ്റി കോംപ്ലക്സ് എന്ന് പറയുന്ന സാധനം തള്ളി വയ്ക്കും, അത് സ്വാഭാവികമാണ്. പറഞ്ഞ് നന്നാക്കുക ശരിയല്ല. ഇതൊക്കെ സ്വയമേ മനസ്സിലാക്കി നന്നാവുക. പണ്ട് ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാനില്ല. വെളുത്തിരിക്കണം വെളുത്തിരിക്കണം വെളുത്തിരുന്നാലേ സംഭവം കെണ്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി വെറും വെറും ചീഞ്ഞ ചിന്താഗതിയായിരുന്നു അത്. അന്ന് എന്താണ് എന്തിനാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചെന്ന് പോലും എനിക്ക് മനസ്സിലാവാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇത്ര പറയണമെന്ന് തോന്നി. എന്തായാലും രേണു, നിന്നിൽ നിന്ന് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ ഇതെനിക്ക് പറയണമെന്ന് തോന്നി, ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.